സമയദോഷം ഉച്ചത്തിൽ വെച്ച് നിൽക്കുന്നുണ്ട്. അത് രാവിലെ തന്നെ ഫ്രീ ആയിട്ട് നൂറ്റിയെട്ടിൽ ആശുപത്രിയിലെത്താൻ പറ്റി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലും വീടുമൊക്കെയാണ് ഞങ്ങളുടെ ലോകം. അപ്പോൾ ഇന്നത്തെ പ്രശ്നം, രാവിലെ അമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കെ തൊണ്ടയിൽ ഫുഡ് കുടുങ്ങി. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നേക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇത്രയും നല്ല തിരക്കുള്ള ചിറയൻകീഴ് ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോൾ രണ്ട് ഇഞ്ചക്ഷനും എടുത്ത് കഴിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഗുളികയും കൂടെ അധികം കിട്ടി. ഞങ്ങളങ്ങനെ രാവിലെ പോയ നാല് പേരും കൂടി ഉച്ച കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തി. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഈ ഒരു വഴി കൂടെ അമ്മയും കൊണ്ടിങ്ങനെ പോകുന്നത്. രാവിലെ ഒന്നും കഴിക്കാതെ വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അടുത്ത ചെക്കപ്പിന് പോകണം. അതിനിടയിൽ ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ എവിടെന്നാ സമയം? ഞങ്ങളങ്ങനെ ഉച്ചത്തെ ഭക്ഷണം ഹോട്ടലിൽ നിന്നാക്കി. പാവം വിളിച്ചപ്പോൾ തന്നെ ഓടിയെത്തിയ പൊന്നുവും ഒരു വകയും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും അടുത്ത ചെക്കപ്പിന് പോകേണ്ട സമയമായി. ഇന്ന് അമ്മ ഒരുക്കി സുന്ദരി കുട്ടിയാക്കി കൊണ്ടുപോകാന്നാണ് പൊന്നുവിൻ്റെ പ്ലാൻ. അല്ലെങ്കിലും പൊന്നു വരുമ്പോഴാണ് അമ്മ ഇങ്ങനെ ഒരുക്കി സുന്ദരി കുട്ടിയാക്കി വെക്കാറുള്ളത്. പിന്നെ അമ്മയുടെ ചിരിയും കളിയൊക്കെ അച്ഛനിങ്ങനെ ഒളിച്ചിരുന്ന് നോക്കും. പിന്നെ ഇന്ന് അമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. സംഭവം എൻ്റെ വണ്ടി ശരിയാക്കാനായിട്ട് വർക്ക്ഷോപ്പിൽ നിന്നപ്പോൾ ഓടി വന്ന് രണ്ട് സുന്ദരി കുട്ടികൾ ഒരുപാട് നേരം സംസാരിച്ചു നിന്നു. കൂട്ടത്തിൽ അമ്മയ്ക്ക് കൊടുക്കണേന്ന് പറഞ്ഞ് തന്നിട്ട് പോയതാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടറിനെ കാണാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ എന്ന ഈ മുതലിനെ അടുത്ത ജന്മമെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമില്ലാതെ എൻ്റെ കൂടെ ഓടിത്തുള്ളി ചാടി കളിക്കുന്ന ഒരമ്മയായിട്ട് കിട്ടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ എല്ലാത്തിനും കൂടെ പൊന്നും കൂടെ ഉള്ളതാണ് ഏറ്റവും വലിയ സമാധാനം. അങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് സമാധാനം കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ബഹു കേമമാണ്.